ചുറ്റുമുള്ള കാഴ്ചകളുടെ ഭംഗി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങാണ് കേട്ടോ. അതൊന്ന് ആസ്വദിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. ഇന്ന് കർക്കിടകം 7 ആണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു കർക്കിടക മാസം എടുക്കണത് കേട്ടോ. 7 ദിവസം കറക്റ്റായിട്ട് നമ്മൾ കർക്കിടകം എടുക്കാമെന്ന് അമ്മയും മക്കളും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കർക്കിടകം നമ്മൾ മുഴുവനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മാസത്തെ ഒരു പരിചയം കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കുറച്ചെന്നേ ഞാൻ പറയണുള്ളൂ കേട്ടോ. 100-ൽ വേണമെങ്കിൽ 1-ഓ 2-ഓ 3-ഓ% മാത്രം നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടാവും. ഇതെന്ത് സംഭവം എന്നറിയോ? ഇത് സാമ്പാർ ചീരയാണ് കേട്ടോ. നമ്മൾ ഫ്രഷായിട്ട് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ ആ ഫ്രഷ്നെസ്സൊക്കെ കളയുന്ന ആ ഒരു കലാപരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ സ്ഥിരം ആളാണ് കേട്ടോ ഞാൻ. കാരണം ഇത് അത്രയും ഫ്രഷായിട്ട് ഒരു വിഷം അടിക്കാതെ കിട്ടിയൊരു സംഭവമാണ്. എന്നിട്ട് പോലും അത് ഫ്രിഡ്ജിൽ കൊണ്ട് കയറ്റി വെച്ചിട്ട് എടുത്ത് പിറ്റേ ദിവസം കൂട്ടാൻ വെക്കാണ് കേട്ടോ. കാരണം ഇത് വൈകുന്നേരമാണ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ നേരത്ത് കറി വെക്കാനുള്ള ഒരു മൂഡും കാര്യങ്ങളൊന്നും എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ പിറ്റേ ദിവസത്തേക്ക് അതിനെ തള്ളി വെച്ചു കേട്ടോ. എന്നാലും വെച്ച കറി സൂപ്പറായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ സാമ്പാർ ചീര വെച്ചിട്ട് ഒരു കറി വെക്കണത് കേട്ടോ. പൊട്ടിച്ചതിൻ്റെ പകുതി ചേച്ചിക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് കണ്ണിനൊക്കെ നല്ലതാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഞാൻ ഓൾറെഡി കറി വെക്കാറുള്ള സാധനമാണെന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക, അപ്പോഴത്തെ ഒരവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഞാൻ ഇളിബിയായി പോയിട്ടോ സത്യത്തിൽ. കാരണം ഈ ഒരു കാര്യം എന്ന് പറയണതേ നമ്മുടെ മുറ്റത്തുള്ള സാധനമാണ്. എന്നിട്ട് പോലും ഇത്രയും വർഷങ്ങളായിട്ട് ആ ഭാഗത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കാറുണ്ട് കേട്ടോ, ഇതുകൊണ്ട് കറി വെക്കാം കറി വെക്കാം എന്നുള്ള കാര്യം. ഇപ്പം പോലും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് തന്നെയാണോ ഇനി സാമ്പാർ ചീര എന്നുള്ളൊരു സംശയത്തോട് കൂടിയിട്ടാണ് ഞാൻ നിന്നിരുന്നത്. പായുവാണ് ഇതിനൊരു കാരണം എന്ന് പറയുന്നത് കേട്ടോ. പായു സൈക്കിൾ ചവിട്ടലാണല്ലോ. ഇപ്പോൾ ചേച്ചി ട്യൂഷന് പോണ സമയത്ത് ആ സൈക്കിൾ ഉപയോഗിക്കുന്നത് പായുവാണ്. അപ്പോൾ ഒരു 4 മണി തൊട്ടിട്ട് 6:30 വരെ ആ സൈക്കിളുമ്മ പൊത്തിപ്പിടിച്ച് നടക്കലാണ് പരിപാടി. അപ്പം ഞാനിത് എപ്പോഴും സ്കൂളിൽ പോണ സമയത്ത് ഞാൻ പറയും, ഇത് കറി വയ്ക്കാൻ പറ്റുന്ന ചീരയാണ്, രണ്ടാളോടും കൂടെ പറയുന്നതാണ് കേട്ടോ. പക്ഷെ അമ്മ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അത് പൊട്ടിച്ചിട്ട് കറി വെച്ച് കൊടുക്കണ പരിപാടിയില്ല. അവസാനം നിവർത്തികേടുകൊണ്ടാന്ന് തോന്നുന്നു പായു പോയിട്ട് ആ 2 തണ്ട് ഈ ചീര പൊട്ടിച്ച് കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ എനിക്കും ഒന്ന് ഉഷാറായി, എന്തായാലും കിടാവ് പൊട്ടിച്ച് കൊണ്ട് വന്നതല്ലേ, എന്നാൽ പിന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ 2 തണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനും പായും കൂടിയിട്ട് അമ്മൂട്ടി ട്യൂഷന് പോയ നേരം നോക്കിയിട്ട് ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങി. പറമ്പ് എന്ന് വെച്ചാൽ നമ്മുടെ പറമ്പല്ല കേട്ടാ, അതായത് നമ്മൾ വണ്ടി ഓടിച്ച് വരുന്ന ആ ഒരു ഇടവഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ 2 സൈഡിലുമാണ് ഈ സംഭവം നിൽക്കുന്നത്. അതായത് നമ്മുടെ ജീൻസ് മേമയുടെയും സിന്ധു മേമയുടെയൊക്കെ വീടിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് ഇഷ്ടം പോലെ നിൽക്കുന്നത്. അതുകൂടാതെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് നമ്മുടെ പാമ്പുംകാവിൻ്റെ മുന്നിലായിട്ട് ഒരു പറമ്പ് ഒഴിഞ്ഞ് കാട് പോലെ കിടക്കുന്നുണ്ട്. അവിടെ ഇതിൻ്റെ അതിനെക്കാട്ടും വലിയ കാടായിരുന്നു നമ്മുടെ സാമ്പാർ ചീരയുടെ കാടായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അവിടെ കൂടെ കയറിയിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടിച്ചപ്പോൾ പേടിയൊക്കെ ഉണ്ടായിരുന്നു, വല്ല അണലിയും മൂർഖനൊക്കെ ഉണ്ടോന്നൊന്നും അറിയില്ലല്ലോ. എന്നാലും ഞാനത് പൊട്ടിച്ചിട്ടോ.
ഇപ്പം നിങ്ങൾക്ക് എൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഘട്ടം കൂടെ മനസ്സിലായി കാണൂല്ലേ? അതായത് ഒരു തള്ള്, ഒരു പ്രഷർ എനിക്ക് ബാക്കിൽ നിന്ന് എപ്പോഴും വേണം. ഒരു സപ്പോർട്ടായിട്ട് ഒരു എന്താ പറയുക, ഒരു കൈത്താങ് എപ്പോഴും വേണം എന്നുള്ളൊരു സ്വഭാവത്തിൽ പെട്ടതാണ് കേട്ടോ ഞാൻ. ആ ഒരു താങ്ങ് എനിക്ക് കൂടെ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ മുന്നോട്ട് പോകും. അതല്ല ഞാൻ ഒറ്റയ്ക്കാണ് കൈകാര്യം ചെയ്യണേന്ന് വെച്ചാൽ എനിക്കതങ്ങോട്ട് ഫിനിഷ് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. അത് ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ബാക്കിൽ നിന്ന് ഒരു തള്ള് കിട്ടിക്കൊണ്ടേയിരിക്കണം. ആ തള്ള് ഇങ്ങനെ തള്ളി നിലത്തേക്ക് ഇടാനുള്ള തള്ളല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു തള്ളുണ്ടല്ലോ അത്.
എന്റെ വയറ് നിറഞ്ഞത് പരിപ്പും
ചീരയും തക്കാളി.
പരിപ്പ് കറി. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടായി? രസമുണ്ടോ?
മറ്റേ നല്ല രസമുണ്ട്.
മറ്റേ ചീര ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടി ഓൾറെഡി സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അമ്മൂട്ടിക്കുള്ള ലഞ്ചും കൂടെ പായുവാണ് കൊണ്ടുപോവുക. അപ്പം നമുക്ക് എന്തായാലും ഈ ചീരയുടെ പിന്നിലുള്ള കഥ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ? ഇതെന്താണെന്നറിയോ? കണ്ട കുറേ സാമ്പാർ ചീര നിൽക്കണ. ഞങ്ങളത് പറിക്കാൻ വേണ്ടി വന്നതാട്ടാ. കാടാണ്. അപ്പം നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പായുതാ വീണ്ടും പറിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മുടെ അവിടെ എവിടെയോ വഴിയിൽ വരുന്ന വഴിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പറിക്കാന്ന് പറഞ്ഞിട്ട് പോണതാണ് ഈ കാണുന്നത്. ഞാൻ പറിച്ചത് ഇവിടെ നിന്ന് തന്നെ കേട്ടോ. നമ്മുടെ വീട്ടിലിങ്ങനെ കാക്ടസ് ഉണ്ടല്ലോ, എന്താ പറയുക, കള്ളിമുൾച്ചെടിയില്ലേ, അത് നട്ട് വളർത്തുന്നത് ഭയങ്കര നല്ലതാട്ടാ. ഈ നെഗറ്റീവ് എനർജീനെയൊക്കെ തടയാൻ ഈ കള്ളിമുൾച്ചെടിക്ക് ഭയങ്കര കഴിവുണ്ടെന്നാണ് പറയാം. കുവി ബുബു, കുവി ബുബു, കുവി കുവി, എന്താണ് എന്താണ് മിണ്ടാണ്ട് കേൾക്കണത്? ഈ കാക്ടസിൻ്റെ കാര്യം ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. അതായത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ തുളസി വെച്ച് വിടുന്ന സ്ഥലമല്ലേ, നമ്മുടെ വീട്ടിൽ തുളസി വെച്ചിട്ടുള്ളത്, അതിൻ്റെ തട്ടത്തൊരു സാധനം നിൽക്കണുണ്ട്. നിങ്ങൾ മഴ പെയ്തിട്ട് ആൾ മണ്ണ് തെറിച്ചിട്ട് നിൽക്കണ്ട കേട്ടോ. ഇത് ഇത്രയും പോന്ന ഈ ഒരു പ്ലാവിൻ്റെ ഇത്രയും ഹൈറ്റിൽ ഉണ്ടായിരുന്ന കാക്ടസ് ആട്ടോ. എൻ്റെ ഗുരുവായൂരപ്പ കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്, ഓ എനിക്ക് വയ്യ. ഞാൻ ഇവിടെ ഒരു കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് പായും പോകുന്നത്. കുറേ കിട്ടിയിട്ടുണ്ടല്ലോ, നാളെ ചീര തിന്ന് മരിക്കില്ലോ പായു. അയ്യോ അപ്പോൾ ആ ഒരു കാക്ടസ് എന്തിനാ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാലേ, അതെന്തിനാ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ അമ്പലമുള്ളതുകൊണ്ട് തന്നെ തേർവാഴ്ച ഉണ്ടായിരുന്നു അത്രേ. തേർവാഴ്ച ഉണ്ടാകുമ്പോൾ അമ്മ പറഞ്ഞിട്ട്, ഇവിടുത്തെ അമ്മ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ, ശബ്ദം ഉണ്ടാക്കല്ലേ കണ്ണാ. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ എല്ലാ സാധനങ്ങളും കരിഞ്ഞു പോവായിരുന്നു. അപ്പോൾ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞതും ഇതും തമ്മിൽ നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. അതായത് ഇതൊക്കെ ഒരു എനർജി ആണല്ലോ, അങ്ങനെ കരുതിയാൽ മതി. അപ്പോൾ ഇവിടെ പശു ഉണ്ടായിരുന്നു, പശുവൊക്കെ നിന്ന നിപ്പില് ചത്തുപോത്രേ. അതുപോലെ താറാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മരിച്ചു വീഴായിരുന്നു. അതായത് അസുഖങ്ങൾ വന്നിട്ടല്ല മരിക്കണത്, ഇങ്ങനെ മരിച്ചു വീഴായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ എന്താ ഒരു പ്രശ്നം വെച്ചിട്ടാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ തേർവാഴ്ച ഉണ്ട് ഇത്രേ. അതായത് നമ്മുടെ ഇപ്പൊ ഈ അമ്പലം ഇരിക്കണേന്റെ ഇപ്പൊ അതായത് നമ്മൾ യൂട്യൂബ് ചാനൽ റീസ്റ്റാർട്ട് ചെയ്യണേക്കാട്ടും മുന്നേ നമ്മുടെ അമ്പലത്തില് 3 ദിവസത്തെ അഷ്ടമംഗല്യവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ വേറൊരു അമ്പലം ഉണ്ടായിരുന്നു, അത് പൊളിച്ചിട്ട് ഇപ്പൊ രണ്ട് അമ്പലം സെപ്പറേറ്റ് നമ്മൾ പണിതിട്ടുള്ളതാണ്. അതായത് ഇപ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അമ്പലം രണ്ടെണ്ണം പുതിയത് പണിതിട്ടുള്ളത്. അപ്പോൾ ഒരമ്പലത്തിന്റെ വിഷൻ വന്നിട്ടുണ്ടായിരുന്നത്, അതായത് വീരഭദ്രനൊക്കെ ഇരുന്നോടുന്നത് നമ്മുടെ വീടിന്റെ ഈ നേരെ പോണ ഈ ഒരു ഭാഗല്, അതായത് ഇവിടെയാണ് അമ്പലം, ഇങ്ങോട്ടേക്കാണ് നോക്കി ഇരുന്നോടുന്നത്. അപ്പൊ നമുക്ക് വീട് പണിയുമ്പോഴാണെങ്കിലും വീട് ഫ്രണ്ടിലേക്ക് കയറ്റിയെടുത്ത്, അത് നമുക്ക് ഫ്രണ്ടിലേക്ക് ഇത്രയും സ്ഥലം കിടക്കണത്, നമുക്കിപ്പോ അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് നന്നായിട്ട് കയറ്റിയെടുത്തിട്ടൊക്കെ വീട് പണിയായിരുന്നു. പക്ഷെ പറ്റാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാല് നമുക്ക് ഈ അമ്പലത്തിന്റെ നോട്ടം ഇങ്ങോട്ടേക്കായിട്ടിരിക്കുന്ന കാരണം നമുക്ക് ആ ഭാഗത്തേക്ക് ആക്കിയിട്ട്, അതായത് ഇപ്പൊ അമ്പലത്തിന്റെ ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് കയറിയിട്ട് നമുക്ക് വീട് വെക്കാൻ പറ്റില്ലായിരുന്നു. രണ്ട് വീട് കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തും. നമുക്കിവിടെ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ആ ഒരു ചേട്ടൻ്റെ അവിടെ കാർപോർച്ച് പണിതപ്പോഴും നമ്മൾ നോക്കിപ്പിച്ചിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അമ്പലം ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, അപ്പൊ അങ്ങനെ ഈ മൃഗങ്ങളൊക്കെ ചത്തു വീണു. അതുപോലെ തന്നെ ചെടികളൊന്നും, അതായത് കറിവേപ്പിലൊക്കെ, ആ കറിവേപ്പ്, ആര്യവേപ്പ് അതൊക്കെ ഇല്ലേ, അതായത് അങ്ങനെയുള്ള എന്താ പറയുക, നല്ല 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 എനിക്കറിയില്ല, പറഞ്ഞു തരാൻ അറിയില്ല, എല്ലാതും കരിഞ്ഞു പോവായിരുന്നു. അങ്ങനെ അവസാനം ഇവിടെ ഏട്ടൻ്റെ അച്ഛനാണ് ഈ ഒരു കാക്ടസിന്റെ കാര്യം, എനിക്കറിയില്ല ശാന്തി പറഞ്ഞിട്ടാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ അതവിടെ കൊണ്ടുവച്ചതിന് ശേഷമാണ് ഇവിടെ നമുക്ക് വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചു തുടങ്ങിയത്. ഇത് എൻ്റെ അമ്മായിമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കഥയാണ് കേട്ടോ. അപ്പം ഞാനത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു എന്നുള്ളൂ. പക്ഷെ ഇത് സത്യമാണ്. നമ്മുടെ വീട്ടിലത്തെ, അതായത് നമ്മുടെ വീടുകളിൽ ഒരു കള്ളിമുൾ ചെടി വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതായത് നെഗറ്റീവ് എനർജീനെ പുറന്തള്ളാൻ ഭയങ്കരമായിട്ട് ഉപകരിക്കും. അത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ ഇങ്ങനെ ശാന്തിമാരുടെയൊക്കെ ചാനലിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം കൂടി ഉണ്ട്. നമ്മുടെ അമ്പലങ്ങളൊക്കെ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ തേർവാഴ്ചയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ചാൽ ആ തേർവാഴ്ച ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന സ്ഥലത്ത് ഒരു കള്ളിമുൾച്ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും കേട്ടോ.
ചെറുപ്പം മുതൽ കേട്ട് വളർന്നിട്ടുള്ള കുറേ കഥകളുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കുറേ കഥകളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് വരുന്നത്. ഇതിപ്പോൾ എൻ്റെ കല്യാണത്തിന് ശേഷം എനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്, ഈ വീട്ടിലത്തെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ വീട് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ മാമനോട് നിന്നോടനേന്ന്. അങ്ങനെ അവിടെ ഉണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതൊക്കെ കേട്ട് ഇപ്പോഴും ഞാൻ എൻ്റെ പിള്ളേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ കഥകൾ കേട്ടിരിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് പറയും, അമ്മ ആ കഥ പറഞ്ഞുതരുമോ, ഈ കഥ പറഞ്ഞുതരുമോ. അത് ഒന്നും രണ്ടും വട്ടം ഒന്നുമല്ല കേട്ടിട്ടുണ്ടാവുക, ഇഷ്ടം പോലെ വട്ടം ഇങ്ങനെ കേട്ടാലും അവർക്ക് മടുപ്പ് ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. അത് ഞാൻ എൻ്റെ പിള്ളേരെ മനസ്സിലേക്ക് എന്താ പറയുക, അങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നും കുത്തി നിറച്ച് കൊടുക്കുന്നതൊന്നുമല്ല. നമുക്കാണെങ്കിലും പഴമക്കാർ പറയണ ഓരോ കഥകൾ കേൾക്കാനും കേട്ടിരിക്കാനൊക്കെ ഒരു ഇഷ്ടമുണ്ടല്ലോ, ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലൊക്കെ വരുന്ന വീഡിയോസ് കൂടുതലും ഇപ്പോഴത്തെ ജനറേഷൻ ഈ പഴമയോടുള്ളൊരു ഇഷ്ടം അവർ രേഖപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ ഓടുപാത്രങ്ങൾ, ഈ അമ്പലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അത് ഒരു പ്രത്യേക ഫീലാണ്.
അപ്പം ഞാൻ ആ ചീര ഇവിടെ നമ്മുടെ രാക്ഷസിൻ്റെ ഈ സൈഡിലാക്കിയിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ സപ്പോട്ട നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുതിയ അമ്പലം പണിതതാണ്, ഇതാണ് കേട്ടോ ആ ഒരു അമ്പലം. ഈ ഒരു അമ്പലം ഇവിടെ ഉണ്ടായിരുന്നില്ല, പകരം ആ ഒരു ഭാഗത്തായിരുന്നു. കത്തിയുണ്ട് എൻ്റെ കയ്യിൽ, അവിടെയായിരുന്നു മറ്റേ അമ്പലം ഉണ്ടായിരുന്നത്. അതേപോലെ ആ കാണണ അമ്പലം അതും പുതിയത് പണിതതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടമ്പലമാണ് നമ്മളിപ്പോൾ പുതിയതായിട്ട് പണിതത്. ഒരാളിതാ ട്യൂഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഞാൻ കണ്ടു നീ അവിടെ നടന്നു വരുന്നത്, സത്യമായിട്ടും കണ്ടു. ട്യൂഷൻ കഴിഞ്ഞിട്ട് വിശക്കുന്നുണ്ടെങ്കിൽ നാം ചൊല്ലാൻ പറ്റില്ലല്ലേ. മാർക്ക് മാർക്ക് അവള് വിളക്കും കൊണ്ടുവരുന്നുണ്ട്. രണ്ടാളും കൂടിയിട്ടേ, രണ്ടാളും കൂടെ സ്കൂളിലേക്ക് അമ്മുട്ടി ക്യാമറ മറിച്ചിട്ടാ കൈ പിടിച്ചിട്ടല്ല.
അല്ലേ, കുഴപ്പമില്ല.
സ്കൂളിലേക്ക് പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ആ ചെടി ഉണ്ടല്ലോ, വെള്ളച്ചെടി, അതിൻ്റെ കൊമ്പ് ചായച്ചതാ, ഭയങ്കര കനാണല്ലോ. അപ്പം അത് രണ്ട് കഷ്ണമായിട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
അല്ല, 2-3 ദിവസം മുമ്പായിരുന്നു കേട്ടാ ഞാൻ നിന്നിട്ട് കുഴിച്ചിട്ടിട്ടേ നോക്കിയേ, പൂവുണ്ടായിട്ടാ.
കുഴിച്ചിട്ടിട്ട് പൂവുണ്ടായി എന്നാ പറയണത്. ഓൾറെഡി പൂവുള്ള കൊമ്പാണ് കേട്ടോ ഒടിച്ചിട്ടത്.
പൂവുണ്ടായിരുന്നത് മൊത്തം വാടിപ്പോയി, മുട്ടാർന്നുണ്ടായിരുന്നല്ലോ. പക്ഷെ ഞങ്ങള് കുഴിച്ചിട്ടുണ്ടല്ലോ, മുട്ടി വിരിഞ്ഞത് അവിടെ വെറുതെ കിടക്കുകയാണെങ്കിൽ അത് വിരിയില്ലല്ലോ.
അതാ മര്യാദയ്ക്ക് ആകാശം എന്ന് പറഞ്ഞ സാധനം ആരെ പിടിച്ച് വലിച്ചിട്ട് ഓടിച്ചിട്ടത്?
ആകാശത്ത് നിന്ന് നമ്മളെങ്ങനെയാ പൂ പൊട്ടിക്കുക?
പൂ പൊട്ടിക്കുക.
നോക്കി ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഹൈറ്റ്. ആ റൂഫ് വരെ അതിനെക്കാട്ടും ഹൈറ്റ് ഉണ്ട്. അത് ഞങ്ങളെങ്ങനെ പൊട്ടിക്കാനാ?
അപ്പൊ പൊട്ടിക്കണ്ടാനേ സ്കൂളിലേക്ക് അല്ലാണ്ട് റോട്ടിൽ നിന്ന് തന്നെ ആവശ്യത്തിലധികം പൊട്ടിക്കണില്ലേ.
അപ്പൊ സ്കൂളിലേക്ക് എന്ത് പൂ കൊടുക്കും?
ഇവരൊക്കെ സ്ഥിരം കല പരിപാടി കേട്ടത്. എന്നോട് ഇത്ര അധികം ഞാൻ പറഞ്ഞ ഓടിക്കല്ലേ ഓടിക്കല്ലേ.
നോക്കിയേ, സീതപ്പഴം കണ്ട.
ഇച്ചയ്ക്കുണ്ട്. അപ്പൊ ഇച്ചയ്ക്കുണ്ടല്ലോ. ഉണ്ട്.
അത് ലൂസ് ഡ്രസ്സാണ്, അത് അമ്മയ്ക്കും കൂടി ഇടാം.
ഞാൻ അമ്മയുടെ അടുത്തിടണമെന്ന് വെച്ചിട്ട് വീഡിയോയിൽ കാണിക്കണ നിർത്തി.
ഇന്ന് നമ്മുടെ രേഷ്മയുടെ മോൻ നിവാന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇന്നാണ്, ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നാളല്ലേ. അപ്പൊ എന്തായാലും ആൻഡ്രോ ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ വിഷസ് കേട്ടോ. നല്ല കുട്ടിയായിട്ട് വളരാൻ, നല്ല കുട്ടിയായിട്ട് ഇരിക്കുക, അച്ഛനമ്മയും പറയുന്നതൊക്കെ അനുസരിച്ച് നല്ല മോനായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ആൻഡ്രോ ഹൃദയം നിറഞ്ഞ ബർത്ത്ഡേ വിഷസ്, അല്ലെങ്കിൽ പിറന്നാളാണെങ്കിൽ പിറന്നാൾ ആശംസകൾ കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഷാനി ചേച്ചിയുടെ വീഡിയോയിലേ അവരിരുന്ന് ജിലേബി ഒക്കെ കണ്ടപ്പോൾ ഞാൻ അപ്പം തന്നെ ഷാനി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ജിലേബി വാങ്ങിക്കുന്നു, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഇത് സാധാരണ ജിലേബി അല്ല, ഇതൊരു മഞ്ഞല്ല, അല്ലത് എന്ത് കളറാ മുട്ടിയേ?
ഒരു മഞ്ഞ ഓറഞ്ച്
മഞ്ഞ ഓറഞ്ചും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളർ കേട്ടോ. അപ്പോൾ ഇതെനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. മറ്റേ നമ്മുടെ റെഡ് കളർ ജിലേബി എനിക്ക് അതാണ് കേട്ടോ ഇഷ്ടം. ഇതൊരു മാതിരി വേറെ എന്തോ ഒരു ടേസ്റ്റ്. അല്ലെങ്കിൽ എനിക്ക് പുളിയുള്ള ജിലേബി ഇഷ്ടം, പാവിനോട് പുളിയുള്ള ജിലേബിയാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ എന്തായാലും ഇത് കഴിക്കൊക്കെ ചെയ്യും, കഴിക്കാണ്ടിരിക്കൊന്നുമില്ല. നാളെ എനിക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോണം, ഷുഗറൊക്കെ ഉണ്ടോന്നൊരു ഡൗട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണം എന്തായാലും.
പറച്ചിൽ മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. ഷുഗറും പ്രഷറും ഇതുവരെ ടെസ്റ്റ് ചെയ്യാൻ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതങ്ങനെയാണ്, മടിയാണ് മെയിനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മളിവിടെ നിർത്താണ് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാം. വീഡിയോയുടെ അവസാനമായതുകൊണ്ട് ഇത് എത്ര പേര് കാണും കേൾക്കുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്ന് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്തപ്പോൾ അതിൽ 82% പേരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരുന്ന് കാണുന്നവരാണ് കേട്ടോ. എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അത്രയും നേരം ഇതിപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയുടെ കാര്യമല്ല കേട്ടോ. സാധാരണ നമ്മൾ വലിയ വ്ളോഗൊക്കെ എടുക്കുമ്പോൾ അത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. അപ്പോൾ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ, നിങ്ങൾ സബ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.